വേളാങ്കണ്ണിക്ക് പോകാൻ എല്ലാവരും റെഡിയായി. പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് ഇപ്പോഴേക്കും വണ്ടി വന്നു. വണ്ടി കയറി റെയിൽവേ സ്റ്റേഷനിലെത്തി. ടിക്കറ്റൊക്കെ നോക്കിയപ്പോഴേക്കും ട്രെയിനും വന്നു. അങ്ങനെ ട്രെയിനിൽ കയറി സീറ്റൊക്കെ പിടിച്ച് എല്ലാവരും അങ്ങനെ ടിക്കറ്റൊക്കെ നോക്കി കഥയൊക്കെ പറഞ്ഞ് അങ്ങനെ നിൽക്കണതാണ്. അപ്പോഴേക്കും രാത്രിയായി. എല്ലാവരും കിടന്ന്. അങ്ങനെ അവരവരുടെ സീറ്റിൽ അവരവരൊക്കെ കയറി കിടന്ന്. രാവിലെ ആയി കഴിഞ്ഞപ്പോഴേക്കും എന്തെങ്കിലും കഴിക്കണമല്ലോ, ബ്രെഡും ന്യൂട്രലയും. അങ്ങനെ ന്യൂട്രല കിട്ടാൻ വേണ്ടി കാത്തിരിക്കണ പിള്ളേരാണ് മേളിൽ. അപ്പോൾ അവർക്കുള്ള ന്യൂട്രലയും കാര്യങ്ങളൊക്കെ കൊടുത്ത് പെങ്ങളുടെ രണ്ട് പിള്ളേരും എൻ്റെ രണ്ട് പിള്ളേരൊക്കെ ആയിട്ട് അങ്ങനെ അപ്പൻ ആലോചിച്ചുകൊണ്ടിരിക്കണേ രണ്ട് സെൻറ്റ് മേടിക്കണമെന്ന്. അമ്മയും ആലോചിക്കണുണ്ട് ഇവിടെ രണ്ട് സെൻറ്റ് മേടിക്കണമെന്ന്. തരിശ് ഭൂമിയാണല്ലോ. നമ്മുടെ ചേട്ടൻ്റെ മോളൊക്കെ ആയിട്ട് വർത്തമാനം പറഞ്ഞ് കഥയൊക്കെ പറഞ്ഞ് അങ്ങനെ ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ കഴിക്കണ്ടേന്ന് വെച്ചൊരു മുട്ട പുഴുങ്ങിയൊക്കെ കഴിച്ചങ്ങനെ ഇരിക്കണേണ്. അപ്പം കിടന്നും ഇരുന്നും അങ്ങനെ വേളാങ്കണ്ണി എത്തി. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്നൊരു ഓട്ടോറിക്ഷ പിടിച്ച് നേരെ റൂമിലേക്ക്. അങ്ങനെ റൂമൊക്കെ ബുക്ക് ചെയ്ത് എല്ലാവരും നടക്കണേണ്. അത്യാവശ്യം വെയിലൊക്കെ ഉണ്ട്. അങ്ങനെ റൂം അന്വേഷിച്ച് നടന്നൊരു കണക്കിന് റൂം കണ്ടുപിടിച്ച് നേരെ റൂമിൽ കൊണ്ട് ബാഗ് വെച്ചിട്ട് കിച്ചൺ കണ്ടുപിടിച്ച്. അങ്ങനെ കിച്ചണിൽ പോയി അരിയൊക്കെ മേടിച്ചുകൊണ്ടും വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അരിയൊക്കെ കഴുകി അടപ്പത്തേറ്റാനുള്ള പരിപാടി. പിന്നെ മീൻ മേടിക്കാൻ പോകാനുണ്ടായിരുന്നു. അങ്ങനെ അരി കഴുകി അടപ്പത്ത് കയറ്റിയ നേരത്തിന് ഞങ്ങൾ മീൻ മേടിക്കാൻ വേണ്ടി മാർക്കറ്റിൽ പോയി. അങ്ങനെ ഒരു അമ്മച്ചിനെ കണ്ട് അമ്മച്ചിയുടെ കയ്യിൽ നിന്ന് മീനൊക്കെ മേടിച്ച്, ചൂര. അങ്ങനെ കുറച്ച് സവാളയും പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി വേപ്പിലയൊക്കെ മേടിച്ച് അവിടെ നിന്ന് വന്ന് അതൊക്കെ കട്ട് ചെയ്ത് റെഡിയാക്കി നേരെ ചട്ടിയിലേക്ക് സംഭവം തട്ടി. ഉപ്പ്, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി ഇതൊക്കെ ഇട്ട് നല്ലോണം ഇളക്കി മൂപ്പിച്ച് മീനും തട്ടി തേങ്ങാപ്പാലും ഒഴിച്ച് സംഭവം നല്ല സെറ്റാക്കി എടുത്ത്. അങ്ങനെ നാട് വിട്ട് നിന്നിട്ട് നാട്ടിലെ കറി തന്നെ കൂട്ടി ചോറും തിന്നാൻ പറ്റി. അങ്ങനെ കറിയൊക്കെ റെഡിയാക്കി റൂമിൽ കൊണ്ട് വെച്ച് അങ്ങനെ എല്ലാവരും കുളിച്ച് റെഡിയായി റൂമിൽ നിന്ന് ഇറങ്ങി ഒരു ചായയൊക്കെ കുടിച്ച് അങ്ങനെ കറങ്ങാനിറങ്ങി. അങ്ങനെ കറങ്ങി കറങ്ങി അതാ ആദ്യത്തെ പള്ളി. ആദ്യത്തെ പള്ളി കയറി പ്രാർത്ഥിച്ച് അവിടെ നിന്ന് അവിടെ നിന്ന് നടക്കണം അത്രയും ദൂരം. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങാനുള്ള പരിപാടിയൊക്കെ അവിടെ നിന്ന് ഇറങ്ങി രണ്ടാമത്തെ പള്ളിയുടെ മേളിൽ കയറി. ലെഫ്റ്റ് സൈഡിലാണ് പള്ളി. രണ്ടാമത്തെ പള്ളിയുടെ മേളിൽ കയറി അവിടെ പ്രാർത്ഥിച്ച് കുറച്ച് നേരം പ്രാർത്ഥിച്ചൊക്കെ ഇരുന്നു അവിടെ. പിന്നെ അവിടെ നിന്ന് ഇറങ്ങി രണ്ടാമത്തെ പള്ളിയിൽ കയറി. അങ്ങനെ രണ്ടാമത്തെ പള്ളിയിൽ കയറി പ്രാർത്ഥിച്ച് അവിടെ നിന്ന് ഇറങ്ങി. അവിടെ നിന്ന് ഇറങ്ങിയപ്പോഴാണ് താഴെയിട്ട് പൂട്ടണ പരിപാടിയൊക്കെ നിരോധിച്ചെന്ന് മനസ്സിലായത്. അങ്ങനെ ആരാധാലയത്തിൽ കയറി അവിടെ കുറച്ച് നേരം പ്രാർത്ഥിച്ച് വലിയ പള്ളിയിൽ കയറി ഒന്ന് വീഡിയോ ഒക്കെ എടുത്ത് ഇറങ്ങി അവിടെ നിന്ന്. അങ്ങനെ ഇറങ്ങി മുട്ടയിൽ ഇഴയാനുള്ള പരിപാടി. അപ്പോൾ അമ്മ പതിയെ നടന്ന്, എൻ്റെ ഭാര്യ ദേ നടക്കണം, ആ ചുമന്ന ഉടുപ്പ്, പാവം ഒറ്റയ്ക്ക് നടക്കണേ, പിള്ളേരൊക്കെ മുമ്പിൽ നടന്ന് പോയി. അങ്ങനെ നടപ്പും കഴിഞ്ഞ് വന്ന് തിരിയൊക്കെ കത്തിക്കാനുള്ള തിരിയൊക്കെ കത്തിച്ച് അടുത്തുള്ള ഒരു ചെറിയ പള്ളിയും കൂടെ ഉണ്ടായിരുന്നു, അവിടെ കയറി അതും കണ്ട് പുറത്തൊരു സ്റ്റേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ സ്റ്റേജ് പുറത്തും കുർബാന നടക്കാറുണ്ട്, പെരുന്നാളുള്ളപ്പോഴാണെന്ന് തോന്നുന്നു. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി. അവിടെ നേരെ ഇറങ്ങി ഒരു ഓട്ടവും പിടിച്ച് നേരെ ബീച്ച് പിടിച്ച് ബീച്ചിൽ പോയി ബീച്ചൊക്കെ കണ്ട് നേരെ റൂം റൂമിൽ വന്ന് ഫുഡൊക്കെ എടുത്ത് പിള്ളേർക്കൊക്കെ ഫുഡൊക്കെ കൊടുത്ത് എല്ലാവരും കഴിച്ചിട്ട് പറഞ്ഞു കൊള്ളാം, നല്ല ഫുഡാണ്, അടിപൊളിയാണെന്ന് പറഞ്ഞു. പിന്നെ പിറ്റേ ദിവസം രാവിലെ മലയാള കുർബാന കൂടാനായിട്ട് മലയാള പള്ളിയിലേക്ക് പോയി. മലയാളം കുർബാന സെപ്പറേറ്റ് ആണല്ലോ. അങ്ങനെ അവിടെ പോയി മലയാളം കുർബാനയൊക്കെ കൂടി ഒരു ഫോട്ടോ ഒക്കെ എടുക്കാണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് നേരെ റൂം റൂമിൽ വന്ന് റൂമും വെക്കേറ്റ് ചെയ്ത് ബാക്കി കാശും മേടിച്ച് പോക്കറ്റിട്ട് അടുത്ത റെയിൽവേ സ്റ്റേഷൻ പിടിച്ച് അവിടെ നിന്ന് നേരെ ട്രെയിനിൽ കയറി. ട്രെയിനിൽ കയറി റിലാക്സ്, തിരിച്ച് നാട്ടിലേക്കുള്ള യാത്ര. അങ്ങനെ നാട്ടിലേക്കുള്ള യാത്രയൊക്കെ ഒരു വർത്താനമൊക്കെ പറഞ്ഞ് കയ്യിലുണ്ടായിരുന്ന കപ്പലണ്ടി മുട്ടായിയും പുറത്തുനിന്ന് മേടിച്ച കപ്പലണ്ടിയൊക്കെ തിന്നങ്ങനെ വർത്താനം പറഞ്ഞിരുന്ന്. അപ്പോൾ രാത്രിയായി. രാത്രിയായി കഴിഞ്ഞപ്പോഴേക്കും അപ്പന് ഗ്ലാസ് വേണമെന്ന് പറഞ്ഞപ്പോഴേക്കും ഗ്ലാസ് കയ്യിലില്ല. നേരെ ഒരു പണി ചെയ്ത് ഒരു കുപ്പി വെള്ളത്തിൻ്റെ കുപ്പി എടുത്ത് വാലും തലയും കൂടെ കട്ട് ചെയ്ത് കയ്യിലേക്ക് കൊടുത്തൊരു ഗ്ലാസ്സാക്കി. ഇതാണ് ആ ഗ്ലാസ്. അപ്പോൾ ഗ്ലാസ്സിൽ വെള്ളമൊഴിച്ച് കുടിച്ചപ്പോഴാണ് വയറ് നിറഞ്ഞത്. കുപ്പി കമത്തി കുടിച്ചിട്ട് ഇഷ്ടപ്പെട്ടില്ല ആയിരിക്കും. ഗ്ലാസ്സിൽ കുടിക്കണമെന്ന് പറഞ്ഞാൽ അങ്ങനെ ഗ്ലാസ് റെഡിയാക്കി കൊടുത്ത് ഗ്ലാസ്സിലേക്ക് ഒരു ഇത്തിരി വെള്ളമൊക്കെ ഒഴിച്ച് അതങ്ങോട്ട് കുടിച്ച് കഴിഞ്ഞപ്പോൾ ഒരു പ്രത്യേകതരം ഒരു സുഖം കിട്ടി ഗ്ലാസ്സിൽ വെള്ളം ഒഴിച്ച് കുടിച്ചപ്പോൾ. അങ്ങനെ ഗ്ലാസ്സിൽ വെള്ളമൊക്കെ ഒഴിച്ച് കുടിച്ച് വർത്താനമൊക്കെ പറഞ്ഞ് ആഹാ ഗ്ലാസ്സിൽ കുടിച്ചെന്നുള്ള സങ്കടം തന്നെ മാറിപ്പോയി. അതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ എറണാകുളം എത്തി. അങ്ങനെ എറണാകുളം എത്തി ഗൈസ്. അപ്പോൾ അടിപൊളി.